Uppum mulakum lite family എന്ന സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതരാണ്. കുടുംബത്തിലെ സംഗീത അനിൽകുമാർ ദമ്പതികളും അവരുടെ മക്കളും കൊച്ചുമകളും അടങ്ങുന്നതാണ് uppum mulakum lite family. മൂത്ത മകൾ അഞ്ജന അനിൽ എന്ന പൊന്നുവിന്റെ വിവാഹത്തോടെയാണ് സോഷ്യൽ മീഡിയയിൽ ഈ കുടുംബം നിറയാൻ തുടങ്ങിയത്. മൂത്ത മകളുടെ വിവാഹം നടക്കുന്നത് വീട്ടുകാരുടെ സമ്മതത്തോടെ ആയിരുന്നില്ല. തീരുമാനിച്ചുറപ്പിച്ച വിവാഹത്തിൽ നിന്നും പിന്മാറിക്കൊണ്ട് പൊന്നു തനിക്ക് ഇഷ്ടപ്പെട്ട ആളെ കല്യാണം കഴിച്ചു. ഇതേ തുടർന്ന് പിന്നുണ്ടായ സംഭവ വികാസങ്ങളാണ് വളരെ വലിയ ചർച്ചകൾക്ക് പോലും കാരണമായത്. ഇപ്പോൾ കുടുംബം വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ്. നാല് മക്കളാണ് അനിൽകുമാറിനും സംഗീതയ്ക്കും. അതിൽ മൂത്ത മകളുടെ വിവാഹം കഴിഞ്ഞു. മേക്കപ്പ് ആർട്ടിസ്റ്റും വ്ളോഗറുമായി പൊന്നു നല്ലൊരു കുടുംബജീവിതം നയിക്കുന്നു. ഒരു വർഷം മുൻപെയാണ് കുഞ്ഞിന്റെ ജനനവും. ഇപ്പോൾ മറ്റൊരു വീട്ടിൽ സുഖകരമായ ദാമ്പത്യ ജീവിതം നയിക്കുന്ന പൊന്നു വീട്ടുകാരുമായി അടുത്ത ബന്ധത്തിലാണ്. എന്നാൽ ഇപ്പോഴിതാ സംഗീതയുടെ രണ്ടാമത്തെ മകൾ നന്ദനയുടെ വിവാഹമായിരുന്നു കഴിഞ്ഞ ദിവസം. നിശ്ചയം അത്യന്തം ആർഭാടപൂർവ്വം ആഘോഷിച്ച കുടുംബം വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങാൻ ഇരിക്കവെയാണ് നന്ദന പുതിയൊരു നീക്കം നടത്തിയത്. ഇളയ മകളുമായി എന്തോ വിഷയം നിലനിൽക്കുന്നുണ്ടെന്നും കുഞ്ഞിന്റെ മാറ്റം വിശ്വസിക്കാനാകുന്നില്ലെന്നും കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പങ്കുവച്ച വീഡിയോയിൽ ഇവർ പറഞ്ഞിരുന്നു. പിന്നാലെയാണ് ഇവരുടെ ഫാൻസിനെ എല്ലാം ഞെട്ടിച്ചുകൊണ്ട് നന്ദനയ്ക്ക് വിവാഹം നടന്നിരിക്കുന്നത്. വീട്ടുകാർ തീരുമാനിച്ചുറപ്പിച്ച പയ്യൻ ഗോകുലിനെ തന്നെയാണ് നന്ദന വിവാഹം ചെയ്തതെങ്കിലും ആരും വിവാഹത്തിലെത്തിയിരുന്നില്ല. പൊന്നുവിന്റെ വിവാഹ സമയത്ത് കുറ്റം പറഞ്ഞ അതേ ആളാണോ ഇങ്ങനെ ഈ തീരുമാനമെടുത്തതെന്നാണ് ആരാധകരുടെ ചോദ്യം. പുതിയ കണ്ടന്റിന് വേണ്ടിയാണോ ഇങ്ങനെയൊരു ശ്രമം എന്നുള്ള ചോദ്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇതുവരെയും നന്ദനയുടെ വിവാഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുടുംബം പ്രതികരിച്ചിട്ടില്ല. ഞങ്ങൾ പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്നു എന്ന് നന്ദന പങ്കുവച്ച ഒഫീഷ്യൽ പോസ്റ്റിലൂടെ പറയുന്നു.